Hi friends, welcome to our channel. അപ്പോൾ ഇന്ന് നമ്മുടെ ഫസ്റ്റ് ടിപ്പ് വന്നിരിക്കുന്നത്, നമ്മളിതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലാണെങ്കിലും സ്റ്റീലിൻ്റെ കുപ്പിയിലാണെങ്കിലൊക്കെ കുട്ടികൾക്ക് സ്കൂളിൽ നമ്മൾ വെള്ളം കൊടുത്തു വിടും. അപ്പോൾ അതിൽ ആ വെള്ളത്തിൻ്റെ ആ ഒരു അംശം ഡ്രൈ ആയിട്ടിരുന്നില്ല എന്നുണ്ടെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ അതിലൊരു മണവും പായലിൻ്റെ മണമൊക്കെ ആയിട്ട് നമ്മൾ സോപ്പിട്ടും സ്ക്രബ്ബറിട്ടൊക്കെ കഴുകേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടുള്ളൊരു ഈസി ടിപ്പാണ് പറയുന്നത്. അതിലോട്ട് ഞാനൊരു 2-3 തുള്ളി വിനാഗിരി ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന വിനീഗർ അതൊഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം അതിലോട്ട് നമുക്ക് കുറച്ച് നിറയെ വെള്ളമൊന്നും വേണ്ട, വളരെ കുറച്ച് വെള്ളം മാത്രം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളവും വിനാഗിരിയും കൂടെ നന്നായിട്ട് മിക്സ് ആകാൻ വേണ്ടിയിട്ട് നല്ലവണ്ണം ഈ ബോട്ടിലൊന്ന് നന്നായിട്ട് കുലുക്കി കൊടുത്താൽ മതി. അതായത് നമ്മുടെ ബോട്ടിലിൻ്റെ എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിൽ നന്നായിട്ട് ഇട്ട് കുലുക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മണവും ആ പായലും പൂപ്പലൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറി നല്ല കുപ്പി നല്ല ഫ്രഷായിട്ട് കിട്ടും. പിന്നെ നമ്മൾ സോപ്പ് ലിക്വിഡോ സ്ക്രബ്ബറോ ഒന്നും ഉപയോഗിച്ച് കഴുകേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ടിപ്പ് എന്ന് പറഞ്ഞാൽ, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന റിമോട്ടൊക്കെ കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു ബുഷിൻ്റെയൊക്കെ ഇടയിൽ പൊടിയും അതും ഇതൊക്കെ കയറിയിരിക്കുന്ന ഒരവസ്ഥയാണ്, പഴയതുപോലെയാകും. അപ്പോൾ നമുക്കത് ഒഴിവാക്കാനായിട്ടുള്ളൊരു ഈസി ടിപ്പാണ് പറയുന്നത്. നമ്മുടെയൊക്കെ വീട്ടിൽ അതായത് കണ്ടീഷണർ ഉണ്ടല്ലോ, അപ്പോൾ കണ്ടീഷണർ ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് വിക്സ് ഉപയോഗിക്കാം ഇതിന് വേണ്ടിയിട്ട്. കണ്ടീഷണർ ഉപയോഗിച്ച് ഒന്നും കൂടി നല്ലൊരു തിളക്കമായിരിക്കും നമ്മുടെ റിമോട്ടിന് കിട്ടുന്നത്, പുത്തൻ പോലെ ആയി കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് കണ്ടീഷണർ എടുത്തിട്ട് ഞാൻ നമ്മുടെ ഈ ഒരു പഴയൊരു ബ്രഷും കൂടി എടുത്തിട്ട് നമ്മുടെ ഈ റിമോട്ടിലൊക്കെ ആ ഒരു പൊടി കയറിയിരിക്കുന്ന ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് നമ്മളിത് കൊണ്ടൊന്ന് തട്ടി തട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ആ ഒരു പൊടിയും പിന്നെ ആ മങ്ങിയ ആ ഒരു കളറൊക്കെ മാറി നമുക്ക് നല്ല പുത്തൻ പോലെ റിമോട്ടാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ആ കളറ് മങ്ങലൊക്കെ മാറി നല്ല ഫ്രഷ് ഒരു ലുക്കിൽ നമുക്ക് റിമോട്ട് കിട്ടും. അപ്പോൾ അതാണ് നമ്മുടെ ഇന്ന് കാണിക്കുന്ന സെക്കൻഡ് ടിപ്പ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു ടിപ്പ് അറിയാൻ പാടില്ലാത്തവർ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കണ്ടിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോവാം. നമ്മുടെ നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ, നമ്മൾ വീട്ടിൽ ഇടികല്ലൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ചില സാധനങ്ങൾ നമ്മളതിലിട്ടിട്ട് ഇടിക്കുമ്പോൾ പുറത്തോട്ട് തെറിക്കും. ഉദാഹരണത്തിന് കുരുമുളകൊക്കെ ആണെങ്കിൽ നമ്മളൊറ്റ അടി നമ്മൾ അടിക്കുമ്പോൾ പുറത്തോട്ട് തെറിക്കും. അപ്പം അതിന് വേണ്ടിയിട്ടും നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ പഴയൊരു കിറ്റ് എടുത്ത് ഇതുപോലൊരു ഹോളിട്ടത് ഇതുപോലെ അങ്ങ് ഇറക്കി വെച്ചിട്ട് ഇത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ എന്താണോ അതിൻ്റെ അകത്ത് കിടക്കുന്ന സാധനം നമുക്ക് ഇടിച്ചെടുക്കാനും പറ്റും. അത് പുറത്തോട്ട് കണ്ടമാനം അങ്ങ് തെറിച്ച് പോകത്തുമില്ല. നല്ല വൃത്തിയായിട്ട് നമുക്കത് ഉപയോഗിച്ചെടുക്കാനും പറ്റും. ഇതിങ്ങനെ നമ്മുടെ ഈ കല്ലിനെ കവർ ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് ഇനി നല്ല സേഫായിട്ട് നമുക്കിത് ഉപയോഗിക്കാനും പറ്റും. ഇപ്പം നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ തേങ്ങയൊക്കെ ചിരകി കഴിഞ്ഞ് ഇതുപോലെ കുറച്ച് ഭാഗം മിച്ചം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കും. എടുത്ത് വെച്ചാൽ തന്നെ 2 ദിവസം കഴിയുമ്പോൾ തന്നെ ഉണങ്ങിയ ഒരു ലുക്കിലോട്ടാകും, നമുക്ക് ചിരണ്ടി എടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പ്ലാസ്റ്റിക് കവറിൽ ഇട്ടതിന് ശേഷം നമ്മൾ ആ തേങ്ങയുടെ ഉള്ളിലോട്ട് ഇതുപോലെ ആ പ്ലാസ്റ്റിക് കവർ കുഴി പോലെ ആക്കി എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ തേങ്ങ നല്ല ഫ്രഷായിട്ട് നമുക്ക് എപ്പോൾ ചിരകിയിട്ട് വെച്ചിരിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ റബ്ബർ ബാൻഡൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ ഇവിടെ ഒക്കെ ഇട്ടിട്ട് എന്തെങ്കിലും ഒരു ആവശ്യത്തിനാണെങ്കിൽ നമ്മൾ നോക്കിയെടുക്കുന്ന ഒരവസ്ഥ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പഴയ ക്ലിപ്പ് ഉണ്ടെങ്കിൽ, പഴയ പെയിൻറ്റ് പോയി ഉപയോഗിക്കാത്ത ക്ലിപ്പ് കാണുമല്ലോ, അതുണ്ടെങ്കിൽ അതെടുത്തിട്ട് ഇതുപോലെ ആ ഒരു ക്ലിപ്പിൻ്റെ അകത്തോട്ട് ഈ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് വീട്ടിലെവിടെയെങ്കിലും ആണിയൊക്കെ അടിച്ചിട്ടുള്ള സ്ഥലം കാണുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ളിടത്തോട്ട് തൂക്കിയിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടമാനം അവിടെ ഇവിടെയൊന്നും അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യം വരത്തില്ല. നമുക്ക് എപ്പോഴും നല്ല ഫ്രഷായിട്ട് അല്ല പെട്ടെന്ന് തന്നെ പോയിട്ട് നമുക്ക് എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും യൂസ്ഫുൾ ആകുവാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക. ഇനി നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പച്ചക്കറിയൊക്കെ അരിയുന്ന ഗ്രേറ്ററിന് മൂർച്ചയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ അത് ഉപേക്ഷിക്കും. പിന്നെ നമുക്കത് കൊണ്ട് പ്രയോജനമില്ല എന്നോർത്തിട്ട് നമ്മളത് മാറ്റി വയ്ക്കാറാണ് പതിവ്, ഉപയോഗിക്കാനൊന്നും മെനക്കെടാറില്ല. നമ്മളിപ്പോൾ അതിന് വേണ്ടിയിട്ട് അതായത് ഒന്ന് മൂർച്ചയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഗ്യാസ് അടുപ്പൊന്ന് കത്തിച്ചിട്ട് നമ്മൾ അരിയാനെടുക്കുന്ന ഏത് ഭാഗമാണോ നമ്മൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഭാഗം നന്നായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുക. ചൂടാക്കി കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമുക്കത് മൂർച്ചയായി കിട്ടും കേട്ടോ. പിന്നെ മേളിലെ ഭാഗത്ത് നമ്മൾ ഉപ്പേരിയൊക്കെ അരിയാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ മേൽഭാഗം ഏത് വശമാണോ നമുക്ക് അരിയാൻ ഉപയോഗിക്കുന്നത് ആ ഭാഗം ചൂടാക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കമ്മലൊക്കെ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അതായത് ഇതുപോലത്തെ നമ്മുടെ റോൾഡ് ഗോൾഡ് കമ്മലൊക്കെ ഉണ്ടല്ലോ, മെറ്റലിൻ്റെയൊക്കെ കമ്മൽ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആണി പോയാൽ നമുക്ക് വീട്ടിൽ കുട്ടികളൊക്കെയുള്ള വീട്ടിൽ ക്രയോൺസോ ഓയിൽ പേസ്റ്റിലോ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ. അപ്പോൾ അതിൻ്റെ ഇതുപോലെ ആ മേളിലുള്ള ആ ഒരു മൂട് ഭാഗമൊക്കെ നമ്മളൊന്ന് നന്നായിട്ട് ചെത്തിക്കളഞ്ഞിട്ട് ആ ഒരു കുറച്ചൊരു ക്രയോൺസിൻ്റെ ഒരു കുറച്ച് ഭാഗം മുറിച്ചെടുത്താൽ പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ കമ്മലിൻ്റെ ആണി ഡ്രസ്സിങ്ങിന് മാച്ചായിട്ടുള്ളൊരു കമ്മലാണ് ഇടണം. അപ്പോൾ അതിന് ആണി ഇല്ലയെന്നുണ്ടെങ്കിൽ അതായത് ഇതുപോലെ ഒരു കഷ്ണം നന്നായിട്ട് കട്ടിക്കൊന്ന് മുറിച്ചെടുക്കണം. പതുക്കെ മുറിച്ചെടുക്കാവുള്ളൂ, കാരണം ക്രയോൺസ് പൊടിഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു നല്ലൊരു പീസ് കട്ട് ചെയ്തിട്ട് അത് ഇതുപോലെ ഇറക്കി വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഉപയോഗിച്ചിട്ട് പോകാം കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.